പൊന്നാനി ചാണയിലെ പെരിഞ്ചീരിപ്പാടം കനാലിൽ ഇനി ശുദ്ധജലമൊഴുകും. മാലിന്യം നിറഞ്ഞ കനാലിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ നടപടികളാകുന്നു. കനാൽ ശുചീകരണ പ്രവർത്തനങ്ങൾ സെപ്റ്റംബർ 20-ന് ആരംഭിക്കും. കാലങ്ങളായി മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറിയ പൊന്നാനി നഗരസഭയിലെ 3-ാം വാർഡിലെ ചാണ പെരിഞ്ചീരിപ്പാടം കനാലിന്റെ ശോചനീയാവസ്ഥയ്ക്കാണ് ഒടുവിൽ പരിഹാരമാകുന്നത്. കനാലിൽ അടിഞ്ഞുകൂടിയ ചെളിക്കെട്ട് നീക്കി വെള്ളത്തിന്റെ നീക്കം സുഗമമാക്കണമെന്നാവശ്യപ്പെട്ട് വർഷങ്ങളായി ഉയരുന്ന പരാതിക്കൊടുവിലാണ് കനാൽ ശുചീകരിക്കാൻ തീരുമാനമായത്. സെപ്റ്റംബർ 20-ന് ശുചീകരണവും തുടർന്നുള്ള കനാൽ നവീകരണ പ്രവർത്തനങ്ങളും നടക്കും. ഇതിനു മുന്നോടിയായി കനാൽ കടന്നു പോകുന്ന ഭാഗത്തെ വീടുകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ കനാലിലേക്ക് ഒഴുക്കിവിടുന്നത് പൂർണ്ണമായും ഒഴിവാക്കാനുള്ള നടപടികൾ കർശനമാക്കും. നേരത്തെ 2 തവണ ഇതുമായി ബന്ധപ്പെട്ട് നോട്ടീസ് നൽകിയിരുന്നു. നിലവിൽ മാലിന്യം ഒഴുക്കിവിടുന്നവർക്ക് കർശന നിർദ്ദേശം നൽകും. കനാലിന്റെ നവീകരണത്തിനായി പി നന്ദകുമാർ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 25 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു.
ചാണ പ്രദേശത്ത് മൂന്നാം വാർഡിലുള്ള കനോലി കനാലിൽ നിന്നും വളരെ പുരാതനമായിട്ടുള്ള ഒരു തോട്, ഒരുപക്ഷെ നമ്മുടെ ഈ ജലഗതാഗതവുമായി ബന്ധപ്പെട്ട് പൊന്നാനി ടൗണിലേക്ക് ചരക്കുകൾ കൊണ്ടുവന്ന സമയത്ത് വള്ളങ്ങൾ കടന്നുപോയ ഒരു വഴി കൂടിയാണ് ഇതെന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. അത്രമാത്രം ശുദ്ധമായ ഈ തെളിനീരൊഴുകിയ ഒരു തോടാണ് ഈ പെരിഞ്ചേരിപ്പാടം തോട്. അതിൻ്റെ ഇന്നത്തെ ഒരവസ്ഥ മാലിന്യങ്ങൾ തള്ളിയതുകൊണ്ട് തന്നെ ദുർഗന്ധം വമിക്കുന്ന തരത്തിലുള്ള ഒരു പാരിസ്ഥിതിക പ്രശ്നമായിട്ടത് മാറിയിട്ടുണ്ട്. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഒന്നാം ഘട്ടത്തിൽ തെളിനീരൊഴുകുന്ന നവകേരളം പരിപാടിയുടെ ഭാഗമായി ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്യുകയും ആളുകളുടെ പൂർണ്ണമായിട്ടുള്ള സഹകരണത്തോടു കൂടി ഈ ഈ ഈ തോട്ടിലേക്ക് വീടുകളിൽ നിന്നുള്ള ടോയ്ലറ്റുകളിൽ നിന്നും ഉള്ള ഔട്ട്ലെറ്റുകൾ തുറന്നു വെച്ചത് കാരണം ജലം കൂടുതൽ മലിനമാകുന്ന സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് അതൊരു തുടർക്കഥയായതിൻ്റെ പരിണിത ഫലമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നത്. ദുർഗന്ധപൂരിതമായിട്ടുള്ള ഒരു പരിസരമാണ് ഈ തോടിന് ഇരുവശവും ഉള്ളത്. അപ്പോൾ അത് പരിഹരിക്കുന്നതിന് അടിയന്തരമായി നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള പൊന്നാനി MLA നമ്മുടെ നന്ദേട്ടൻ അദ്ദേഹത്തിൻ്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപയുടെ ഫണ്ട് അനുവദിക്കുകയും ഈ പെരിഞ്ചേരിപ്പാടം തോട് അതിൻ്റെ പ്രതാപകാലത്തുണ്ടായിരുന്ന അതേ തെളിമയോടുകൂടി നിലനിർത്തുന്നതിന് വീണ്ടെടുക്കുന്ന പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്.
മൈനർ ഇറിഗേഷൻ വിഭാഗമാണ് നവീകരണ പ്രവർത്തികൾ നടത്തുന്നത്. കനോലി കനാലിലേക്ക് വെള്ളം ഒഴുകിപ്പോകുന്ന കനാൽ പൂർണ്ണമായ രീതിയിൽ ശുചീകരിക്കാൻ 50 ലക്ഷത്തിലധികം രൂപ ചിലവ് വരും. എന്നാൽ അടിയന്തര ശുചീകരണമാണ് ഉടൻ ആരംഭിക്കുന്നത്. 3 കിലോമീറ്ററിലധികം വരുന്ന കനാലിലെ ചെളിമണ്ണ് നീക്കം ചെയ്യുന്നതിനുള്ള എസ്റ്റിമേറ്റും ഉടൻ തയ്യാറാക്കി നൽകിയിട്ടുണ്ട്.
പദ്ധതിക്ക് ഇറിഗേഷന്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തി വിപുലമായ രീതിയിൽ കാന ശുചീകരിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തും. നേരത്തെ ഈഴവത്തിരുത്തി പാക്കേജിൽ ഉൾപ്പെടുത്തി കാന ശുചീകരിക്കാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും ഇത് നടപ്പായില്ല. വൃത്തിഹീനമായ കാനയ്ക്ക് സമീപം താമസിക്കുന്നവർക്ക് ജലജന്യ രോഗങ്ങൾ ഉൾപ്പെടെ വർദ്ധിക്കുകയാണ്. ഏറെക്കാലമായുള്ള ആവശ്യം യാഥാർത്ഥ്യമാകുന്നതോടെ കനാലിലെ നീരൊഴുക്കും വർദ്ധിക്കും. PAGE TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.